പിടിച്ചിട്ട് ബ്രേക്ക് ഒന്ന് എടുക്കുകയാണ്. ഇപ്പോൾ പുറകിലൊരു വണ്ടിയുണ്ട്. ദേ ബ്രേക്ക് ഒന്ന് ഞാൻ എടുക്കുന്നു, വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹായ് ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ് വലിയ കയറ്റങ്ങളിൽ ചിലപ്പോൾ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വണ്ടി കയറാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ കയറ്റങ്ങൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കയറ്റങ്ങളിൽ ചിലപ്പോൾ വാഹനം നന്നായിട്ട് ഓടിച്ച് പരിചയമുള്ള ഒരു ഡ്രൈവർ ആണെങ്കിൽ പോലും വലിയ കയറ്റങ്ങളിൽ ചില കയറ്റങ്ങളിൽ വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുത്തു പോകത്തില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻ വരുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളായി റോളായി പോകുന്ന ഒരു സാഹചര്യം വരും. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് വാഹനം ഓടിക്കുന്നതിനിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വണ്ടി ഇത്തരത്തിലുള്ള കയറ്റങ്ങളിൽ എടുക്കാനായിട്ടുള്ള ഒരു ഏക മാർഗം എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായത്തോടു കൂടി വണ്ടി എടുക്കുക എന്നുള്ളതാണ്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച് പല ആൾക്കാർക്കും ഹാൻഡ് ബ്രേക്ക് ഇട്ട് എടുക്കാനായിട്ടുള്ള ടെക്നിക്ക് ഐഡിയ ഇല്ല. പല ആൾക്കാർ ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വണ്ടി എടുത്തു പോകത്തില്ല. ഞാൻ നല്ല വലിയൊരു കയറ്റത്ത് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി ബൈക്കിലേക്ക് പോകാതെ എങ്ങനെ എടുക്കാമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം ഓടിച്ചു തുടങ്ങുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ നിങ്ങളെ നല്ല വലിയൊരു കയറ്റത്ത് തന്നെയാണ് വണ്ടി എടുത്ത് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ കയറ്റത്തല്ല നിൽക്കുന്നത്, ചെറിയൊരു കയറ്റത്താണ് ഇപ്പം നിൽക്കുന്നത്. നല്ല വലിയൊരു കയറ്റത്ത് തന്നെ വണ്ടി എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്കത് വീഡിയോയിലൂടെ അത് കറക്റ്റായിട്ട് ആ കയറ്റത്തിൻ്റെ സാഹചര്യം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് നല്ല വലിയ കയറ്റങ്ങളിൽ വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് നമുക്ക് വണ്ടി എടുക്കാനായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും ചിലപ്പോൾ വണ്ടി ചില കയറ്റങ്ങളിൽ കയറത്തില്ല. അങ്ങനത്തെ കയറ്റങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കയറ്റങ്ങളിലൊക്കെ വരുന്ന സമയത്ത് നേരത്തെയൊക്കെ ഡ്രൈവർമാർ ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത് ബാക്കിൽ ടയറിൻ്റെ ബാക്കിലായിട്ട് ചെറിയ കല്ല് എടുത്തു വെക്കും. വണ്ടി ബാക്കിലേക്ക് റോൾ ആകാതിരിക്കാനായിട്ട് കല്ലെടുത്ത് വെക്കും. എന്നിട്ട് വാഹനം എടുക്കുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത്തരത്തിലുള്ള ഹൈ റേഞ്ച് പോലെയുള്ള വലിയ കയറ്റങ്ങളിലാണ് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ സാധാരണ സംഭവിക്കാറുള്ളത്. അപ്പം നിങ്ങൾ അങ്ങനെ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കല്ല് വെക്കാനായിട്ട് പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏക മാർഗം എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്താണ് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്? ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പാർക്കിംഗ് ബ്രേക്കാണ്. നമ്മൾ മെയിനായിട്ട് വണ്ടി ഇതുപോലെ ഒരിടത്തൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് കയറ്റത്താണെങ്കിൽ ഫസ്റ്റ് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും നമ്മൾ വലിച്ചിടും. അപ്പം ആ ഗിയറിൻ്റെ പിടുത്തത്തിലും ഹാൻഡ് ബ്രേക്കും കൂടെ ആകുമ്പോൾ വണ്ടി നമുക്കവിടെ സുഖകരമായിട്ട് പാർക്ക് ചെയ്യാം. അപ്പം ഈ പാർക്കിംഗ് ബ്രേക്കുമാണ്. അതുപോലെ തന്നെ ഇതൊരു എമർജൻസി ബ്രേക്കാണ്. നമ്മുടെ വണ്ടിയുടെ ഫുട് ബ്രേക്ക്, അതായത് കാലയിലെ ബ്രേക്ക് പോയി കഴിഞ്ഞാൽ ചവിട്ടുന്ന സമയത്ത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു പാർക്കിംഗ് ബ്രേക്കാണ്, എമർജൻസി ബ്രേക്കാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് കൃത്യമായിട്ടും സുരക്ഷിതമായിട്ടും സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ കേബിൾ മാറേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത് നിങ്ങൾ മാറുക. ഇനി ഞാനിവിടെ ആദ്യം ഈ ചെറിയ കയറ്റത്ത് ഇതെടുക്കുന്ന ടെക്നിക്ക് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നല്ല വലിയ കയറ്റത്തും വണ്ടി എടുത്ത് കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ബ്രേക്കിലേക്ക് കാല് വരിക. അതിനുശേഷം നമ്മൾ വണ്ടി ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, താക്കോൽ ഓൺ ചെയ്യുന്നു. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും AC നിങ്ങൾ ഇത്തരത്തിലുള്ള വലിയ കയറ്റങ്ങളിൽ വണ്ടി ഇടുന്ന സമയത്ത് എടുക്കരുത്. കാരണം AC-യുടെ ഒരു പവറും കൂടെ വണ്ടിയുടെ എഞ്ചിനാണ് എടുക്കുന്നത്. AC ഓണായി കഴിഞ്ഞാൽ വണ്ടി കയറാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരും. കാരണം കൂടുതലായിട്ടുള്ള ഫ്യൂവൽ അവിടുന്ന് എടുത്തിട്ടാണ് AC ആ ഒരു സമയത്ത് വർക്കാകുന്നത്. അതുകൊണ്ട് പരമാവധി AC ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. AC അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നിങ്ങളിവിടെ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കുക, അതായത് ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഇടുന്ന സമയത്ത് ഇതുപോലെ ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് മുകളിലേക്ക് വലിച്ചു പിടിച്ചേക്കാണ്. ഞാൻ ജസ്റ്റ് താഴോട്ടൊന്ന് താക്കുന്നു. ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ബട്ടണിൽ നിങ്ങൾ ഇതുപോലെ ഞെക്കി പിടിക്കണം, ഇതുപോലെ കണ്ടോ. എന്നിട്ട് ഇത് പരമാവധി മാക്സിമം മുകളിലേക്ക് വലിക്കുക. വലിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യണം, ബ്രേക്ക് എന്നൊന്ന് പതിയെ ഒന്ന് അയച്ചു നോക്കുക. നമ്മുടെ വണ്ടി കയറ്റത്ത് നിൽക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണിത് നമ്മൾ നോക്കുന്നത്. നല്ല കേബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി നല്ല കയറ്റത്ത് ഇത് ബ്രേക്ക് എന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ബ്രേക്ക് എന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുണ്ടോ കയറ്റത്ത് ഇവിടെ നിൽക്കും. ഇനി ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഓൾറെഡി ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്. ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നതും ക്ലച്ച് റിലീസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എടുത്തു പോകാം. ഞാനൊരു ഉദാഹരണമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് ക്ലച്ച് എന്ന് അയച്ചയച്ചയച്ച് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. പോയിന്റിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ തുടങ്ങി വരും. അതാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം, അതാണ് ഹാഫ് ക്ലച്ച് പോയിന്റ്. അപ്പോൾ ആദ്യത്തെ വൈബ്രേഷൻ തുടങ്ങുന്ന ആ പോയിന്റാണ് നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ടത്. ഇനി ഞാൻ കാലയച്ചാലും വൈബ്രേഷൻ ഉണ്ടാകും. എന്നാൽ ആദ്യ ഹാഫ് ക്ലച്ചിൽ വൈബ്രേഷൻ വരുന്ന പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ബ്രേക്ക് എന്നത് കാലെടുത്തിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. ഇതേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ക്ലച്ചേ ഇങ്ങോട്ട് അയക്കുകയും ചെയ്യുക. അയക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ട് കയറാനായിട്ടുള്ള പ്രതീതി ഇങ്ങനെ നിൽക്കും. പക്ഷേ ഹാൻഡ് ബ്രേക്ക് ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും, വണ്ടി കയറത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റ് ഇത്തിരി അയച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്താണ് പിടിച്ചേക്കുന്നത്. കൊടുത്ത് വണ്ടി ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി അങ്ങോട്ട് കൂടുതലായിട്ട് കൊടുത്തെടുക്കാൻ പോവാണ്. അതായത് ഇനി വണ്ടിക്ക് നമുക്ക് കൂടുതൽ മൂവ്മെൻറ്റ്സ് ആണ് ആവശ്യം. കൂടുതൽ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് അയക്കുന്ന കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഹാൻഡ് ബ്രേക്കും കൂടെ റിലീസ് ചെയ്തു. മനസ്സിലായി? അതായത് കൂടുതൽ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് അയക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഹാൻഡ് ബ്രേക്കും കൂടെ റിലീസ് ചെയ്തപ്പം എൻ്റെ വണ്ടി നീങ്ങി. ഇനി നിങ്ങൾ ആക്സിലറേഷൻ ഈ സമയത്ത് ഒരു കാരണവശാലും കുറയ്ക്കാൻ പാടില്ല. ചില ആൾക്കാർ എന്ത് ചെയ്യും, വണ്ടി ഇത്തിരി നീങ്ങുന്ന സമയത്ത് കയറ്റത്ത് ആക്സിലറേഷൻ അങ്ങനെ കുറച്ച് കൊടുക്കും. കുറച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി പെട്ടെന്ന് കയറ്റത്ത് നിന്ന് പോകും. വലിയ കയറ്റത്തേക്ക് വരുമ്പോൾ വലിയ പ്രശ്നമാണ്. ഇപ്പം നിങ്ങളെ ഞാൻ വീണ്ടും കാണിച്ചു തരാം. നല്ല വലിയൊരു കയറ്റത്തിലേക്ക് നമ്മുടെ വണ്ടി കയറുകയാണ്. നിങ്ങൾ നോക്കിയാൽ കണ്ടോ, ഇടുങ്ങിയൊരു സ്പേസാണ്. ഞാൻ എന്നിട്ട് ഇത് അത്യാവശ്യം ഈ കയറ്റത്തിൻ്റെ നടുവിൽ വന്ന് വണ്ടി നിർത്തിയിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഇവിടെ കൊണ്ടുപോയി വണ്ടി നിർത്താണ്. അത്യാവശ്യം നടുക്ക് നിൽക്കുകയാണ്. കണ്ടോ, ഇത് നല്ല കയറ്റമാണ്, അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്.
ഇനി ഞാനിവിടെ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറാണ് കൊടുത്തേക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുന്നു, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇതേ ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഞാൻ നന്നായിട്ട് പിടിച്ചിട്ട് ബ്രേക്ക് ഒന്ന് എടുക്കുകയാണ്. ഇപ്പോൾ പുറകിലൊരു വണ്ടിയുണ്ട്. ദേ ബ്രേക്ക് ഒന്ന് ഞാൻ എടുക്കുന്നു, വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. കൊടുത്തോണ്ട് ക്ലച്ച് എന്ന് അയക്കുന്ന സമയത്ത് സെയിം ടൈമിൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ആക്സിലറേഷൻ കുറയ്ക്കാനും പാടില്ല, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ സുഖകരമായിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. വണ്ടി നമുക്ക് കയറി പോകാവുന്ന പരുവത്തിൽ ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കും. മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട് ലാഗ് വരുത്തരുത്. ഒന്ന്, ലാഗ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. രണ്ട്, നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി കയറി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും പെട്ടെന്ന് ആക്സിലറേഷൻ അയക്കാനും പാടില്ല. അയച്ചു കഴിഞ്ഞാലും വണ്ടി നിങ്ങൾക്ക് ഇതുപോലെയുള്ള കയറ്റങ്ങളിൽ നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒന്നും കൂടി ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ കയറ്റത്തിൻ്റെ അളവ് കുറവാണ്. ഇതേ ഹാൻഡ് ബ്രേക്ക് വലിക്കുന്നു, ബ്രേക്ക് എന്ന് എടുക്കുന്നു. നിങ്ങൾ നോക്കുക, പ്രോപ്പറായിട്ട് വണ്ടി നിൽക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ആക്സിലറേഷൻ കൊടുത്തിട്ട് മുന്നോട്ട് എടുക്കുന്നു. മുന്നോട്ട് നന്നായിട്ട് ആക്സിലറേഷൻ കൊടുത്തെടുക്കുകയാണ്. ഈ സമയത്ത് ക്ലച്ച് എന്നും കൂടെ റിലീസ് ചെയ്ത് വണ്ടി നീങ്ങിക്കഴിഞ്ഞിട്ടാണ് ആക്സിലറേഷൻ കുറച്ചത്, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പം ഞാൻ വളരെ ഇടുങ്ങിയ ഒരു റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇത്തരത്തിലുള്ള നമുക്ക് വളരെ ഇടുങ്ങിയ റോഡുകളിൽ ഇത് ചെയ്യേണ്ടതായിട്ട് ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. Okay, bye.